മുസ്ലിം ലീഗ് പെയ്ഡ് സർവേ നടത്തി പൊന്നാനിയിൽ ജയിക്കുമെന്ന വ്യാജ പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥിയായ AK Hamza. അടിത്തട്ടിലുള്ള ഇളക്കം തിരിച്ചറിയാതെയാണ് UDF ജയിക്കുമെന്ന തരത്തിലുള്ള സർവേകൾ വരുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ പാഴായിപ്പോയ പരീക്ഷണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പൊന്നാനി രാഷ്ട്രീയമായി ചിന്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനി ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണെന്ന് വെറുതെ പറയുന്നതാണ്. ലീഗ് ഇവിടെ ജയിക്കുന്നത് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ വരവിന്റെ കുത്തൊഴുക്കിൽ സംഭവിച്ച വിജയമാണത്. അതിനു മുൻപ് വെറും 25,000 വോട്ടിന്റെ ഭൂരിപക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനു മുൻപത്തെ തിരഞ്ഞെടുപ്പിൽ മറ്റു ചില ഘടകങ്ങൾ കൊണ്ടായിരുന്നു. ഇത്തവണ ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ട്. ജയിച്ചുപോയ ലീഗ് എംപിമാർ സംഘപരിവാറിനെ പേടിക്കുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. അവർ സംഘപരിവാറിന്റെ അപ്രീതിക്ക് പാത്രമാകാതിരിക്കാൻ ശ്രമിക്കുകയാണ്. സംഘപരിവാറിനെ വിമർശിക്കാൻ ഭയക്കുന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
NIA bill വോട്ടിനിട്ടപ്പോൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്യാതിരുന്നു. മുത്തലാഖ് വിഷയത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് തലേന്ന് നാട്ടിലേക്ക് മടങ്ങി. UAPA ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നു. ഇത്തരത്തിൽ സംഘപരിവാറിന്റെ ഇംഗിതത്തിന് അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്തത്. ഇവിടത്തെ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷത്തെ പാഴായിപ്പോയ പരീക്ഷണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പൊന്നാനി രാഷ്ട്രീയമായി ചിന്തിക്കും. പ്രചരണം രണ്ടാം ഘട്ടത്തിലെത്തിയിരിക്കെ പൊന്നാനിയിലെ അനുകൂല ഘടകങ്ങൾ എന്തെല്ലാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സംഘപരിവാറിനോട് നേർക്കുനേർ നിന്ന് പോരാടാൻ മുസ്ലിം ലീഗിന് സാധിക്കുന്നില്ലെന്നത് തന്നെയാണ് പ്രധാന കാര്യം. വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ മുസ്ലിം ലീഗ് എംപിമാർക്ക് പ്രതികരിക്കാനോ പ്രതിരോധിക്കാനോ ആകുന്നില്ലെന്ന് ജനത്തിന് മനസ്സിലായിട്ടുണ്ട്. ലീഗിന് വോട്ട് ചെയ്ത ആളുകൾ ഇത്തവണ മറിച്ച് ചിന്തിക്കുന്നുണ്ട്. പുതിയ തലമുറക്ക് ഒരു പ്രതീക്ഷയുമില്ല. ജയിപ്പിച്ചു വിട്ടാൽ ഇവർ നാട് നോക്കില്ല, വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകില്ല. ഇവരുടെ സമ്പാദ്യം പുതുക്കാൻ വേണ്ടിയുള്ള ഒരു മറ മാത്രമായി ഒരു പ്രസ്ഥാനത്തെയും സമുദായത്തെയും ഉപകരണമാക്കി കൊണ്ടു നടക്കുകയാണ്. പെയ്ഡ് സർവേ നടത്തി ഞങ്ങൾ ജയിക്കുമെന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ മുസ്ലിം ലീഗ് ശ്രമം നടത്തുന്നുണ്ട്. അതവരുടെ ഭീരുത്വമാണ്. അടിത്തട്ടിൽ വന്നാൽ പ്രചരണ ഉപാധികളിൽ LDF ഏറെ മുന്നിലാണ്. രണ്ട് ഘട്ട പ്രചരണം പൂർത്തിയാക്കി. വീട് കയറി പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞു. അത്തരത്തിൽ ഞങ്ങൾ വളരെയധികം മുൻപിലാണ്. അടിത്തട്ടിലുള്ള ഇളക്കം തിരിച്ചറിയാതെ സർവേ നടത്തുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവചനങ്ങളൊക്കെ നടത്തുന്നത്. ഇഷ്ടപ്പെട്ട 500-ഓ 1000-മോ ആളുകളെ ഉണ്ടാക്കിയെടുക്കാൻ പണിയില്ലല്ലോ. കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി ജലീൽ പോര് നടക്കുമ്പോൾ സർവേകൾ പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടി ജയിക്കുമെന്നല്ലേ? അതുപോലെ മജീദ് സാഹിബ് മത്സരിച്ച് പരാജയപ്പെട്ടപ്പോഴും മറിച്ചായിരുന്നു സർവേകൾ. അന്വേഷണാത്മക പത്രപ്രവർത്തനമൊന്നും നടക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഇത്തരം സർവേകളിൽ വിശ്വസിക്കുന്നില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.